സുഹൃത്തുക്കളെ, ഏവർക്കും J S I YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് mudappallur vela vedikkettu നടക്കുന്ന സ്ഥലത്താണ്. അപ്പോൾ മുടപ്പല്ലൂർ ജംഗ്ഷനിൽ നിന്നും ഒരു മാത്തൂർ റോഡിൽ ഒരു ഒരു കിലോമീറ്ററോളം അകലെയായിട്ടാണ് ഈ ഒരു വെടിക്കെട്ട് നടക്കുന്ന സ്ഥലം ആ, ഉള്ളത്. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ തകൃതിയായി നടക്കുന്നുണ്ട്. കാലാവസ്ഥ തികച്ചും അനുകൂലമാണ്, മഴയൊന്നുമില്ല, നല്ല കാലാവസ്ഥയാണ്, നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ വെടിക്കെട്ടിൻ്റെ ഒരു തുടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാഗത്ത് നിന്നാണ് വരുന്നത്. ഓക്കെ, അവിടെ നിന്ന് വന്നിട്ട് ഇത് ഇതിൽ കൂടെ ഒരു ഇവിടെ ചെടികളൊക്കെ ഉള്ളതുകൊണ്ട് അറിയുന്നില്ല. അത് ക്രോസ് ചെയ്ത് വന്ന് നേരെ ദാ ഈ നമ്മൾ നിൽക്കുന്നതിൻ്റെ ഫ്രണ്ടിലൂടെ പോയിട്ട് അതിങ്ങനെ ക്രോസ് ചെയ്ത് അതിങ്ങനെ ചുറ്റി നോക്കി അറിയാൻ പറ്റും. അങ്ങനെ ചുറ്റി വന്നിട്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു അറേഞ്ച്മെൻറ്റ്സ് ആണ് അവിടെ ചെയ്തിട്ടുള്ളത്. ഒരുപാട് ദൂരം അത് പാസ് ചെയ്തിട്ട് ആണ് പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ വളരെ നല്ലൊരു ഗംഭീരമായ വെടിക്കെട്ടാണ് ഇവിടെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കൂട്ട് ഈ ഭാഗത്താണ് വരുന്നത്. അവിടെ കൂട്ടിൻ്റെ പണികളൊക്കെ നടക്കണം. അപ്പോൾ അതുവരേക്ക് ആ കൂട്ടിൻ്റെ സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു കൂട്ട് തന്നെ ഇവിടെ ഉണ്ടാവും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു ഇൻഫർമേഷൻ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്.